അറസ്റ്റില്ലേ പോലീസേ?
ദൈവം, നിയമം, കോടതി. ഞാൻ പറയുന്നത് വീഡിയോ കോളിലാണ്.
kottayam നാട്ടകത്ത് മദ്യലഹരിയിൽ വാഹനമോടിച്ച സീരിയൽ താരം സിദ്ധാർത്ഥ് പ്രഭു അപകടമുണ്ടാക്കിയ കേസിൽ പുതിയ വകുപ്പ് ചുമത്തി ചിങ്ങവനം പോലീസ്. അപകടത്തിൽ പരിക്കേറ്റ തമിഴ്നാട് സ്വദേശി തങ്കരാജ് മരിച്ചതോടെയാണ് പുതിയ വകുപ്പ് പോലീസ് ചുമത്തിയത്. ഭാരതീയ ന്യായ് സംഹിതയിലെ 106 വകുപ്പാണ് പോലീസ് പുതുതായി ചേർത്തിട്ടുള്ളത്.
ദൈവം, നിയമം, കോടതി. ഞാൻ പറയുന്നത് വീഡിയോ കോളിലാണ്.
കഴിഞ്ഞ മാസം 24-ാം തീയതി ക്രിസ്മസ് തലേന്നിന് രാത്രിയിലായിരുന്നു സംഭവം. മദ്യലഹരിയിലായിരുന്ന സിദ്ധാർത്ഥ് ഓടിച്ചിരുന്ന വാഹനം വഴിയിലൂടെ നടന്നു പോവുകയായിരുന്ന ലോട്ടറി വിൽപ്പനക്കാരൻ തങ്കരാജിനെ ഇടിച്ചു തെറിപ്പിച്ചു. നിലത്ത് വീണ തലയ്ക്കായിരുന്നു തങ്കരാജിന് ഗുരുതരമായി പരിക്കേറ്റത്. തുടർന്ന് 8 ദിവസത്തോളം kottayam medical കോളേജിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിഞ്ഞു. ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയിലായിരുന്നു തങ്കരാജിന്റെ മരണം സംഭവിച്ചത്. അപകടമുണ്ടാക്കിയതിനു ശേഷം സിദ്ധാർത്ഥ നാട്ടുകാർക്ക് നേരെയും ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. പിന്നീട് നാട്ടുകാർ ചേർന്ന് പിടിച്ചുകെട്ടിയാണ് പോലീസിൽ ഏൽപ്പിച്ചത്. അന്ന് മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും അപകടം വരുത്തിവെച്ചതിനുമുള്ള കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. MVDക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചിരുന്നു. എന്നാൽ മരണം സംഭവിച്ചതോടെയാണ് ഭാരതീയ ന്യായ് സംഹിതയിലെ 106 വകുപ്പ് പോലീസ് ചുമത്തിയത്. 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ് പുതുതായി ചുമത്തിയിട്ടുള്ളത്.
ദൈവം, നിയമം, കോടതി. ഞാൻ പറയുന്നത് വീഡിയോ കോളിലാണ്.
പുതിയ വകുപ്പ് ചുമത്തി പുതുക്കിയ FIR police കോടതിയിൽ സമർപ്പിച്ചു. അടുത്ത ദിവസങ്ങളിൽ തന്നെ സിദ്ധാർത്ഥിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് പോലീസ് നീങ്ങുന്നത്. തുടർ നടപടികൾ അതിനുശേഷം തീരുമാനിക്കും. Reporter Kottayam.